ഫാഷൻ എന്നത് ഒരു ഭ്രമം മാത്രമല്ല, ഒരു രോഗം കൂടിയാണ്. തക്ക സമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ അത് ഭ്രാന്തായി മാറും. ഫാഷന് വേണ്ടി എത്ര വേണമെങ്കിലും ചെലവഴിക്കാൻ നമുക്ക് ഒരു മടിയുമില്ല. അത് സമൂഹത്തിൽ ഒരു ഭ്രമമായി മാറിയിരിക്കുന്നു. അടുപ്പിൽ തീ പുകഞ്ഞില്ലെങ്കിലും വേണ്ടിയില്ല, ഫാഷൻ വിട്ടുള്ള ഒരു കളിക്കും മലയാളിയെ കിട്ടില്ല. വീട്, വസ്ത്രം, വാഹനം, ചെരുപ്പ്, മൊബൈൽ എന്നിങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഫാഷൻ ഒരു ഒഴിയാബാധയായി മാറിയിട്ടുണ്ട്. ട്രെൻഡ് മാറുന്നതിനനുസരിച്ച് വീടിന്റെ ഫ്ലോറിംഗ് മാറ്റുന്നത് പണമുള്ളവർക്കിടയിൽ ഒരു വിനോദമാണ്. ടൈൽസിനു പകരം മാർബോണൈറ്റ്, അത് കഴിഞ്ഞ് ഗ്രാനൈറ്റ്, അങ്ങനെ പോകുന്നു ഫാഷൻ തരംഗം. ഒരു പുതിയ സിനിമ റിലീസാവുമ്പോൾ പഴയ സിനിമ പെട്ടിയിലാവുന്നത് പോലെ വസ്ത്രങ്ങളുടെ ഫാഷനും മാറുന്നു. സാരിയിൽ നിന്ന് ചുരിദാറിലേക്കും അതും കഴിഞ്ഞ് ലെഹങ്കയിലേക്കും എത്തി നിൽക്കുന്നു. ഹോട്ടലുകൾ തട്ടുകടകൾക്ക് വഴിമാറിയപ്പോൾ നമ്മുടെ പുട്ടും കടലയും സാമ്പാറുമൊക്കെ മന്തിക്കും ബ്രോസ്റ്റിനും അൽഫാമിനും മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നു. ചെരുപ്പിൽ മാത്രമല്ല, മുടി മുറിക്കുന്നതിലുമുണ്ട് ഫാഷൻ പിരാന്ത്. ചെരുപ്പിനു പകരം ആൺപെൺ വ്യത്യാസമില്ലാതെ ഷൂ സാർവത്രികമായിരിക്കുന്നു. മുടി മുറിക്കൽ ഫാഷൻ തല കീഴ്മേൽ മറിഞ്ഞ് 18-ാം നൂറ്റാണ്ടിലെത്തി നിൽക്കുന്നു. ഭക്ഷണം വിശപ്പിനും വസ്ത്രം നാണം മറക്കാനും എന്ന കൺസെപ്റ്റ് മാറിയിരിക്കുന്നു. എല്ലാം ഫാഷനു വേണ്ടി എന്നതാണ് പുതിയ ലോകത്തിന്റെ മുദ്രാവാക്യം. ഫാഷനാവാം, പക്ഷേ അത് പാഷനാവരുത്. ഭ്രമത്തിൽ നിന്നും ഭ്രാന്തിലേക്കുള്ള ദൂരം വെറും അരനാഴിക ദൂരം മാത്രം. ഈ ഭ്രാന്തിന് അതിര് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമുക്കൊരു സംസ്കാരമുണ്ട്, തലമുറകൾ കൈമാറി വന്ന ജീവിത രീതിയുണ്ട്. അതിനെ മറികടക്കാൻ ഈ ഭ്രാന്തിനെ നാം ഒരിക്കലും അനുവദിക്കരുത്. അത് നമ്മുടെ സത്വത്തെ തന്നെ ക്രമേണ ഇല്ലാതാക്കും. അപ്പോൾ വ്യക്തിത്വമില്ലാത്ത, വ്യത്യസ്തതകളില്ലാത്ത ഒരു സമൂഹമായി നാം മാറും. അങ്ങനെ ജന്മപരമ്പരകളിലൂടെ നാം ആർജിച്ചെടുത്തതെല്ലാം നമുക്ക് നഷ്ടമാവും. പിന്നെ നാം വെറും കളിമൺ പാവകളായി മാറും. ഇന്നത്തെ ഫാഷൻ നാളത്തെ ഔട്ട് ഓഫ് ഫാഷനാണ്. മറ്റന്നാൾ അത് തന്നെ ഫാഷനായി വരാനും സാധ്യതയുണ്ട്. സ്ഥിരതയില്ലാത്ത വെറും ഭ്രമം മാത്രമാണ് ഫാഷൻ. ഫാഷന്റെ അടിമയാവുകയല്ല വേണ്ടത്, കഴിയുമെങ്കിൽ അതിന്റെ ഉടമകളാവുക.